എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇന്ദ്രനാണെങ്കിൽ സ്റ്റാഫ് റൂമിലുള്ള സഹപ്രവർത്തകരെയൊക്കെ കയ്യിലെടുക്കാൻ നോക്കുകയാണ്. തന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, തനിക്ക് പല്ലവിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെങ്കിൽ അവൾക്ക് തന്നെ നിന്ന് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു. അവനൊരു കാ അവൾക്കൊരു കാമുകനൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു മെയിൻ പ്രശ്നം. ഞങ്ങൾ തമ്മിൽ ഒരു രണ്ട് മണിക്കൂർ പോലും ഒന്നിച്ച് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനുള്ളിൽ തന്നെ അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു. അതിന്റെ പ്രധാന കാരണം ഞാനായിരുന്നില്ല എന്നൊക്കെ ഇന്ദ്രനൊരു നുണയൊക്കെ തട്ടി വിടുവാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അവർക്കൊക്കെ കൺഫ്യൂഷനായി. ഇനിയിപ്പോ ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് അവൾ സാറ് പറഞ്ഞു, എന്നാലും ഞങ്ങൾക്ക് അതങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു കാര്യമില്ലാതെ പല്ലവി ടീച്ചർ എന്താണെങ്കിലും ഡിവോഴ്സ് വാങ്ങത്തില്ല എന്ന് പറയണം. പല്ലവി ടീച്ചർ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണമെന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞു, എന്റെ ഭാഗത്തുനിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ശരി തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പല്ലവീനെ അന്നും ഒന്നും സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിലോ ഇനിയിപ്പം സ്നേഹിച്ചിട്ട് കാര്യമില്ല. പല്ലവിയുടെ കല്യാണമാണ്, കാമുകനൊത്തൊരു ജീവിതമാണ് അവൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ നടക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന എന്നൊക്കെ പറയണം. സഹപ്രവർത്തകരൊക്കെ പരസ്പരം നോക്കുകയാണ്. ഇയാളൊരു പാവാന്ന് തോന്നുന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഇന്ദ്രൻ എല്ലാവരും കയ്യിലെടുക്കാനായിട്ട് ഭയങ്കര മിടുക്കുണ്ടല്ലോ. ആ സമയം പല്ലവിയെ കൊണ്ടുവിടാനായിട്ട് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം പല്ലവിയെ കൊണ്ടുവിടുക, തിരിച്ചു കൊണ്ടുപോവുക, ആ ഡ്യൂട്ടി എല്ലാം സേതു ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. മാഷാണ് പറഞ്ഞേ ഇനി പല്ലവിയുടെ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. കാരണം വഴിക്ക് വെച്ചോ അല്ലെങ്കിൽ ആ കോളേജിന്റെ അവിടെ വെച്ചൊരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പല്ലവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സേതു എപ്പോഴും കൂടെ കാണണമെന്ന്. അങ്ങനെ മാഷിന്റെ അനുമതിയോട് കൂടിയിട്ടാണ് പല്ലവിയുടെ കൂടെ സേതു അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും സേതു ചോദിച്ചു, അല്ല പേടിയുണ്ടോന്ന് ചോദിക്കുക. എന്തിനു പേടിക്കണം? പിന്നീട് പല്ലവി എന്തിനാണ് തന്റെ ബാഗിനകത്തുനിന്ന് ഒരു കത്തിയും എടുത്ത് കാണിക്കുകയാണ്. ഏ ഇതെന്താ ഇത്? അത് പിന്നെ ഒരു കത്തിയാന്ന് പറയണേ. കത്തിയോ? ഇതെന്തിനാ പല്ലവിന്ന് ചോദിക്കാം. അയാൾ എന്നെ ഉപദ്രവിക്കാനും വന്നിട്ടുണ്ടെങ്കിൽ ഈ കത്തി ഞാൻ അയാളെ നെഞ്ചത്ത് കയറ്റുള്ളൂ, ഇനി ഞാൻ വേറൊന്നും നോക്കൂല സേതു ഏട്ടാന്ന് പറയാ. സേതു പറഞ്ഞേ, അവിവേകം ഒന്നും കാണിക്കില്ലെന്ന് പറയണം. അതെ, ഞാൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞിരിക്കുക. ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഇനി എനിക്ക് അയാളുടെ മുന്നിൽ പിടിച്ചിരിക്കണമെങ്കിൽ ഇത് മാത്രമേ ഒരു മാർഗമുള്ളൂ. ഭൂമിയോളം താണ് ഞാൻ ഡിവോഴ്സ് വാങ്ങി. ഇനി അയാൾ എന്നെ ഉപദ്രവിക്കാനായിട്ടാ ഈ കോളേജിലേക്ക് വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. പക്ഷെ വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പം ഞാൻ അയാളെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവി എന്ത് ചെയ്യണം, കത്തിയെടുത്ത് ബാഗിനകത്തേക്ക് വെച്ചിട്ട് പല്ലവി അങ്ങോട്ട് ക്ലാസ്സിലേക്ക് കയറി പോകണം. ആ സമയത്ത് സേതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരുമെന്നുള്ള പല്ലവിയുടെ കാര്യം ഓർത്തിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. തന്റെ അമ്മയൊന്ന് തിരികെ വരുമായിരുന്നെങ്കിൽ തനിക്ക് തന്റെ അമ്മയെ കാണാൻ പോവായിരുന്നു. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കൂല, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവൾ തന്റെ ഭാര്യയാണ്. പിന്നെ തനിക്ക് അവളോടൊപ്പം ധൈര്യപൂർവ്വം എവിടെ വേണമെങ്കിലും പോവാം, എന്ത് വേണം ചെയ്യാം, ആരും ചോദിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിലോ മാഷിന്റെ അനുമതിയുണ്ട് എന്ന് പറഞ്ഞാലും ആരെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണല്ലോ. ആ സമയം പല്ലവി നല്ല ധൈര്യത്തോടു കൂടിയിട്ടാണ് സ്റ്റാഫ് റൂമിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവി ഇന്ദ്രനെ നോക്കി. ഈ സമയം ബാക്കി ടീച്ചേഴ്സ് ക്ലാസ് എടുക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രനോർത്തെ പല്ലവിയും പേടിക്കുന്ന, പക്ഷെ ഒരു പേടിയും പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നില്ല. പല്ലവി അതുപോലെ പോയിരുന്നു. തനിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള നോട്ട്സ് ഒക്കെ അങ്ങനെ നോക്കുകയാണ്. ആ സമയം ഇന്ദ്രൻ ഗുഡ് മോർണിംഗ് പറയാണ്. പല്ലവി അത് പക്ഷെ മൈൻഡ് ചെയ്ത് പോലുമില്ല. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയേണ്ട മര്യാദയൊക്കെ ഉണ്ട് ടീച്ചറെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു, അതെ കൂടുതൽ എന്നെ താൻ മര്യാദയൊന്നും പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഓ ആയിക്കോട്ടെ, പല്ലവി ഇപ്പോഴും എന്നെ ഒരു ശത്രുവിനെ പോലെ കാണുന്നോണ്ടാണ് ഇങ്ങനെയെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ഞാൻ തന്നെ പ്രത്യേകിച്ച് ശത്രുവായിട്ടോ മിത്രമായിട്ടോ കാണുന്നില്ല, എന്നെ ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. പിന്നെ അറിയാലോ ഈ കോളേജില് ഈ കോളേജ് വെച്ച് താൻ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താൻ അന്ന് പുറത്താന്ന് പറയാണ്. ഇന്ദ്രൻ പറഞ്ഞു, അതൊക്കെ പല്ലവിയുടെ വെറും തോന്നല് മാത്രമല്ലേ, ഞാൻ അങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കുന്ന പല്ലവിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, അങ്ങനെ ഒരുത്തനുമല്ല, ഞാൻ അതിനു വേണ്ടിയിട്ടല്ല ഈ കോളേജിലേക്ക് വന്നിരിക്കുന്നത്. അതോർത്തിട്ട് പല്ലവി ഇനി വിഷമിക്കണ്ടെന്ന് പറയും. പല്ലവിയുടെ പിന്നാലെ ഞാൻ വരാനും പോകുന്നില്ല എന്ന് ഇന്ദ്രൻ പറയാണ്. ഈ സമയത്ത് പല്ലവി എന്ത് ചെയ്യാണ്, എടുത്ത ബുക്ക് താഴേക്ക് ചാടിപ്പോയി. പെട്ടെന്ന് ഇന്ദ്രൻ അത് ചാടിയെടുത്തു. ചാടിയെടുത്തിട്ട് പല്ലവിയുടെ അടുത്തേക്ക് വെക്കാൻ തുടങ്ങിയപ്പോൾ പല്ലവി ഒരു അടി ഇങ്ങോട്ട് പിന്നോട്ട് മാറുവാണ്. ഇനിയിപ്പോ അയാൾ ആ അതിന്റെ പേരിലെങ്ങാനും എന്തേലും ചെയ്താലോ ഉപദ്രവിച്ചാലോ എന്നൊരു ടെൻഷൻ ഉണ്ട്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഇപ്പോഴും പല്ലവിക്ക് എന്നെ നല്ല പേടിയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഞാനെന്തിനു പേടിക്കണം, പല്ലവിയുടെ മുഖം കണ്ടാ അറിയാലോ എന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ ക്ലാസ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. പല്ലവിക്കാണ് സ്റ്റാഫ് റൂമിലിരിക്കുന്ന ഓരോ നിമിഷം വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പൊ ക്ലാസ്സിലേക്ക് വരാൻ പോലും തോന്നില്ല. പക്ഷെ രണ്ടു മാസം അവനെ സഹിച്ചാൽ മതിയല്ലോ എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അവനെ പേടിച്ചോടേണ്ട കാര്യമൊന്നും തനിക്കില്ല എന്നായിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി ടീച്ചേഴ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പല്ലവി ഉണ്ടായിരുന്നു അവിടെ. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ടീച്ചർ വന്നിട്ട് പറഞ്ഞു, അല്ല അയാൾ കണ്ടിട്ടൊരു പാവാന്ന് തോന്നല്ലോ, അയാളുടെ സംസാരമൊക്കെ ഇട്ട് അങ്ങനെ തോന്നിയെന്ന് പറയാ. പല്ലവി പറഞ്ഞു, അയാൾ പാവോ, അയാളുടെ സ്വഭാവം ശരിക്കും അടുത്തറിയത്തില്ലാത്തോണ്ടാ. ഒരു രണ്ട് മണിക്കൂർ ഞാൻ അയാളുടെ ഒപ്പം ഉള്ളെങ്കിൽ ഞാൻ അനുഭവിച്ച പീഡനം വേദന എന്താന്ന് എനിക്കറിയാം. അതിന്റെ പേരിൽ മാസങ്ങളോളം ഞാൻ കിടന്ന് കേസ് കളിച്ചു. അയാളിന്ന് തടി ഒന്ന് തടിയൂരി പോരാന്ന് പറയണം. ആ സമയത്ത് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ടീച്ചർ പറഞ്ഞു, അല്ല പല്ലവി ടീച്ചറിന്റെ കല്യാണം, പല്ലവി ടീച്ചറിന്റെ ഒരു കാമുകനൊക്കെ ഉണ്ടെന്നുള്ള അയാൾ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അങ്ങനെ അയാൾക്ക് എന്തൊക്കെ പറയാൻ പറ്റും, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുമായിട്ടുള്ള പ്രശ്നം കാരണമാണ് ഞാൻ സേതുവേട്ടനെ കണ്ടുമുട്ടിയത് തന്നെ. പിന്നീട് സേതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ ടീച്ചറിനോട് പറയാണ്. എന്തായാലും അയാൾ ഇറങ്ങി തിരിച്ചിരിക്കുന്ന എന്നെ സേതുവേട്ടനെ ഇല്ലാതാക്കാനാ. അയാളുടെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. അത് മാത്രമല്ല അയാൾ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്ന എന്തിനാണെന്നറിയോ? എന്റെ ജോലി കളയാൻ വേണ്ടിയിട്ടാ. അത് അയാളുടെ പ്രധാന ലക്ഷ്യം. എന്നെ ജോലി കളഞ്ഞ് ഇവിടുന്ന് പറഞ്ഞയക്കുക, അല്ലാതെ വേറൊരു ഉദ്ദേശം അയാളില്ല. അയാളെ ശരിക്കും നിങ്ങൾക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാന്ന് പറയാണ്. കേട്ടപ്പോൾ ടീച്ചർ പറഞ്ഞേ അങ്ങനെയൊന്നും തോന്നില്ല എന്ന് പറയാ. പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ അയാൾ അങ്ങനെ ശ്രമിച്ചാൽ പോലും ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോവാണ്. ക്ലാസ് എടുക്കുന്ന സമയത്തും പല്ലവിയുടെ മനസ്സിൽ വേറെ പല ചിന്തകളും ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അയാൾ എന്തിനും മടിക്കാത്തവനാണ് എന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ടായിരുന്നു.
ആ സമയത്ത് ഇന്ദ്രന് ഭയങ്കര അടിപൊളിയായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. കുട്ടികളെയൊക്കെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇന്ദ്രൻ കയ്യിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ദ്രന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ അത്ര പ്രിയപ്പെട്ടായിരുന്നു. കാരണം പുസ്തകം നോക്കി പഠിപ്പിക്കുന്നതിനേക്കാളുപരി അതിനേക്കാളും നന്നായിട്ടാണ് ഇന്ദ്രൻ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ പ്രിൻസിപ്പളിനാണെങ്കിലും നല്ലൊരു മതിപ്പ് തന്നെ ഇന്ദ്രനെ കുറിച്ചുണ്ടായിരുന്നു. ആ സമയം പല്ലവിയുടെ നെഞ്ചു പഠിച്ചോണ്ടിരിക്കുക. കാരണം പല്ലവിക്കാണ് ക്ലാസ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. ഇന്ദ്രനെ കുറിച്ചുള്ള ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരിക. അയാളിനി വന്ന് ഉപദ്രവിക്കുവോ, സ്റ്റാഫ് റൂമിലാണെങ്കിൽ പോലും ഇരിക്കും പോലും പല്ലവിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. ഒരു വശത്ത് ഇന്ദ്രൻ ഇരിക്കും, ഒരു വശത്ത് പല്ലവി ഇരിക്കും. ആ സമയത്ത് പല്ലവി ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്തൊരു മുഖമാണല്ലോ ഇന്ദ്രന്റെ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പല്ലവിയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് പല്ലവി ഒരു ക്ലാസ്സിലേക്ക് എന്നിട്ട് അവിടെ കുട്ടികൾക്ക് കുറച്ച് ഡ്രാമയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷേക്സ്പിയറിന്റെ ഒരു നാടകമാണ്, ആ നാടകം ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കഴിയുമ്പത്തേനും പല്ലവി പറഞ്ഞു, അതെ എനിക്കറിയാൻ പറഞ്ഞു കൊടുക്കാം, താൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ടീച്ചറെ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കൂടുതൽ അങ്ങ് ഷോ ഇറക്കുന്നുണ്ട്. പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. അവസാനം പല്ലവി പറഞ്ഞൊരു കാര്യം ചെയ്യുക, താൻ അങ്ങോട്ട് എന്താന്ന് ചെയ്യാനും പറഞ്ഞുകൊണ്ട് പല്ലവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇന്ദ്രൻ അതൊക്കെയായിരുന്നു വേണ്ടേ. കാരണം പല്ലവി അവിടെ നിന്ന് എങ്ങനെയായാലും പിരിച്ചുവിടാൻ ഒരു കാരണം ഉണ്ടാക്കുക, കുട്ടികളെയൊക്കെയാണെങ്കിൽ പല്ലവിക്കെതിരായിട്ട് തിരിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗം കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പല്ല പല്ലവിക്കെതിരെ ഇന്ദ്രൻ ചെയ്യാൻ തുടങ്ങി. അത് മാത്രമല്ല ഋതുവിനെ സ്വന്തമാക്കണമെങ്കിൽ, കാരണം ഋതു ഇനിയിപ്പൊ തന്നോടൊപ്പം നിന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമുള്ളൂ. ആ പല്ലവിക്കിട്ടും സേതുവിനിട്ടും ഒരു പണി കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഏകദേശം പകുതിയൊക്കെ ഓക്കെ ആയി കഴിഞ്ഞു. ഇനി അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കണം. അതിന് വേണ്ടിയിട്ടൊരു മാർഗമാണ് ഇന്ദ്രൻ തേടിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രിയിൽ അവളുടെ ഹോസ്റ്റലിൽ കയറണം. അവൾ മെഡിറ്റേഷൻ ക്യാമ്പിലാണല്ലോ, അപ്പൊ അവൾ ഹോസ്റ്റലുണ്ട്, അവൾ കിടക്കുന്ന മുറിയിൽ കയറണം എന്നൊക്കെ ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കണക്കൂട്ടി. ഋതുവിനെ സ്വന്തമാക്കാനുള്ള പ്ലാനുകളൊക്കെ ആയിരുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യുകയാണ്, രാത്രിയിൽ എല്ലാവരും ഉറങ്ങിയ സമയത്ത് ഇന്ദ്രൻ പുറത്തിറങ്ങി ഫുള്ളൊരു മാസ്ക് ഒക്കെ വെച്ച് കണ്ണ് മാത്രം കാണാവുന്ന രീതിയിലൊരു മാസ്ക് ഒക്കെ വെക്കുവാണ്. പിന്നീട് നേരെ മെഡിറ്റേഷൻ ക്യാമ്പിന്റെ ഹോസ്റ്റലിൽ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ ഇന്ദ്രന് ഋതു എവിടെയാ കിടക്കുന്ന മുറിയും കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചു ദിവസമായാലും ഇന്ദ്രൻ മെഡിറ്റേഷൻ ക്യാമ്പിന് വേണ്ടി പോകാൻ തുടങ്ങിയിട്ട്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇന്ദ്രന്റെ മനപ്പാടമാണ്. അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്യണം, അങ്ങനെ സ്കെച്ചിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് അവസാനം ഋതു കിടക്കുന്ന എവിടെയാന്ന് കണ്ടെത്തുവാണ്. അങ്ങനെ ഋതുവിന്റെ അടുത്തേക്ക് ചെന്നിങ്ങനെ ടോർച്ചോടി നോക്കി കഴിഞ്ഞപ്പോ ഋതു കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. അപ്പൊ ഇന്ദ്രന്റെ മനസ്സിൽ എന്തോ ഒരു പ്ലാൻ ഉണ്ട്. ഒരു പക്ഷെ അവളെ എടുത്തോണ്ട് പോവാനാണോ അതോ ഇനി അവളെ ഉപദ്രവിക്കാനാണോ അറിയത്തില്ല. ഇനി അതോ ആ കുറ്റം വേറെ ആരുടെയും തലയെ കെട്ടിവെച്ച ഇന്ദ്രൻ അവിടെ ഷോ ഇറക്കാനാണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.